ചെറിയ ഉള്ളിയും വറ്റൽമുളകും മാത്രം ചേർത്തുണ്ടാക്കിയ അടിപൊളി ചിക്കൻ പെരട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതൊരു അടിപൊളി സിമ്പിളായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒന്നര കിലോ ചിക്കന് മുക്കാൽ കിലോ ചെറിയ ഉള്ളി. ഇനി ആ ചെറിയ ഉള്ളി നമുക്ക് മുഴുവനും ചതച്ചെടുക്കണം. അത് മിക്സിയിലിട്ട് ചതക്കാൻ പാടില്ല, ചോപ്പറിലിട്ട് ചതക്കാൻ പാടില്ല, ഇടികല്ലിൽ തന്നെ വെച്ച് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കത് മൊത്തം ചതച്ചതിന് ശേഷം കാണാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചതച്ചെടുക്കാം. ഒത്തിരി ഫൈനായിട്ട് ചതക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയേ. അങ്ങനെ ദാ നമ്മൾ മുക്കാൽ കിലോ ചെറിയ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒത്തിരി ചതഞ്ഞ് ചമ്മന്തിയാക്കി കളയേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം ചതച്ച് കഴിഞ്ഞു. നമുക്ക് നേരെ കറി വെക്കാൻ പോവാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി തന്നെ ഉപയോഗിക്കണം കേട്ടോ. മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളി അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ വഴറ്റിയെടുക്കാൻ നേരത്ത് തീ നല്ലപോലെ സ്ലോയിലാക്കിയിട്ട് ചെറിയ തീയിൽ വെച്ച് വഴറ്റിയെടുക്കണം കേട്ടോ.
നമ്മൾ ഉള്ളി നല്ല വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ല വഴന്ന് വരട്ടെ. നമ്മൾ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് വറ്റൽമുളകാണ്. ഒരു മുപ്പത് വറ്റൽമുളക്, ഒന്നര കിലോ ചിക്കന് മുപ്പത് വറ്റൽമുളക്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം.
നമ്മൾ വറ്റൽമുളക് ഇതാ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേ ഈ ഒരു പരുവത്തിൽ വേണം ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അത്
അങ്ങനെ ഉള്ളി ദേ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെയാണ് ഇത്ര നേരം വഴറ്റിയെടുത്തത്. നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഉണക്കമുളക് അത് ഫുള്ള് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതൊന്ന് ഒന്ന് മൊരിഞ്ഞ് വന്നവരെ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കതൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിയുടെ കൂടെ ഈ ക്രഷ് ചെയ്ത മുളക് മാത്രം ഇട്ട് ഇങ്ങനെ വഴറ്റി കഴിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് നമ്മൾ വേറെ ഒരു പൊടികളും ചേർക്കണില്ല. മുളക് പൊടി ഇല്ല, മല്ലിപ്പൊടി ഇല്ല, ഗരം മസാല ഇല്ല, ചിക്കൻ മസാല ഇല്ല, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാജിക് ചിക്കൻ റോസ്റ്റ്. ഉള്ളി മുളകൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്നുകൂടെ നമ്മളൊരു ചെറിയ പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഒന്നര കിലോ ചിക്കൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ആദ്യം ഉള്ളിക്ക് ഉപ്പിട്ടിട്ടില്ല, മൊത്തത്തിൽ നമ്മളിപ്പോഴാണ് ഉപ്പിടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. തീ നല്ല സ്ലിമ്മിലായിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ചെറിയ ഉള്ളി പൊളിക്കാനായിട്ട് ആരും മടി വിചാരിക്കണ്ട, ഇതിന് ചെറിയ ഉള്ളി തന്നെ വേണം. സവോള എടുത്ത് വേഗം എളുപ്പപ്പണി ചെയ്യാന്ന് വിചാരിക്കണ്ട. ചെറിയ ഉള്ളി അതേപോലെ തന്നെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇടികല്ലിലിട്ട് ചതച്ച് തന്നെ എടുക്കണം. ഇതാണ് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തീയും സ്ലിമ്മിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മൂടി വെക്കാൻ പോവാണേ. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒട്ടും ഒഴിക്കാതെ ചെറിയ തീയിൽ വെച്ച് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൊണ്ട് മാത്രമാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം എടുക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മൂടി വെക്കാം.
അങ്ങനെ തന്നെ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വറ്റി ഒന്നുകൂടെ ഉണ്ടോ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒന്നുകൂടെ വരട്ടി വേണം എടുക്കാനായിട്ട്. അതുകൊണ്ട് ചെറിയൊരു ഗ്രേവിയുടെ അംശമുണ്ട്, അതും കൂടെ വരട്ടിയിട്ട് നമുക്കൊന്നിനി നമ്മൾ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. കൈ എടുക്കാതെ നമുക്ക് ഇളക്കി കൊടുത്തൊന്ന് നല്ലപോലെ വരട്ടിയെടുക്കാം. അത് നമ്മുടെ ചിക്കൻ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു ലാസ്റ്റായിട്ട് ഒരു ഒന്നര സ്പൂൺ വിനീഗർ, ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി അര സ്പൂണും കൂടെ ഒഴിക്കാം. വിനീഗർ മസ്റ്റായിട്ട് ഒഴിക്കണേ. ഇനി നമുക്കത് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളിയിട്ട ചിക്കൻ റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. അങ്ങനെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും മാത്രം ചേർത്തുണ്ടാക്കിയ അടിപൊളി ചിക്കൻ പെരട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, കുറച്ച് ഉള്ളി പൊളിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കെന്തായാലും
നല്ല കുത്തരി ചോറിൻ്റെ കൂടെ നല്ല ചിക്കൻ.
വരട്ടും ചേർത്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.